മന്ത്രി എങ്ങനെയാ ശമ്പളം വാങ്ങുന്നത്? മന്ത്രി എങ്ങനെയാ ശമ്പളം വാങ്ങുന്നത്? മന്ത്രി എങ്ങനെയാ ശമ്പളം വാങ്ങുന്നത്? KSRTC നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. ഇതിൽ വരുന്ന ജീവനക്കാരെയെല്ലാം നിയമപരമായ മാർഗത്തിലൂടെ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് ജീവനക്കാരെ തിരഞ്ഞെടുക്കാൻ ഒരു വഴിയുണ്ട്, നേർവഴി PSC. PSCയിൽ കൂടി നിയമനം വന്ന ജീവനക്കാർ ഉൾപ്പെടെ KSRTCയിൽ ഇന്ന് ഡ്രൈവർമാരാണ്, മറ്റ് ഫോർമാൻമാരാണ്, കണ്ടക്ടർമാരാണ്, എല്ലാമാണ്. സർക്കാരിന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്ന രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് KSRTC. കാരണം മനുഷ്യൻ്റെ യാത്രയാണ് പ്രധാനം. വെള്ളവും വെളിച്ചവും കൊടുക്കും പോലെ യാത്രാ സൗകര്യം കൊടുക്കാൻ വേണ്ടി സർക്കാരിന് ബാധ്യതയുണ്ട്. എന്നാൽ KSRTCയുടെ കാര്യത്തിൽ എപ്പോഴും ഏത് ഗവൺമെൻറ് വന്നാലും ഒരു ചിറ്റ നയം സ്വീകരിക്കുന്നു എന്നത് സത്യമാണ്. KSRTCയുടെ പെൻഷൻ അത് ലാഭമുണ്ടെങ്കിൽ കൊടുക്കും. പണ്ടൊരു മന്ത്രി പറഞ്ഞു ലാഭമുണ്ടെങ്കിൽ കൊടുക്കുന്നു. അത് പറയുമ്പോൾ ഞാൻ ചോദിച്ചു, മന്ത്രി എങ്ങനെയാ ശമ്പളം വാങ്ങുന്നത്? നമ്മളെ നാട്ടിലെ പെൻഷൻകാരോട് ഗവൺമെൻറ് കാണിക്കേണ്ട ഒരു ന്യായമായ സമീപനമുണ്ട്. പെൻഷൻ കിട്ടുന്ന എത്ര കാശായാലും ആ പൈസ ഒരുപാട് കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ആളുകളായി ഇവരെല്ലാം. മരുന്ന് വാങ്ങണം, വീട്ടിലെ കാര്യങ്ങൾ നടക്കണം, രാവിലത്തെ കട്ടൻ ചായ കുടിക്കണമെങ്കിൽ അതിനും പെൻഷൻ്റെ കാശ് വേണം. പെൻഷൻ കിട്ടാതിരിക്കുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് അനുഭവിച്ചവർക്കല്ലേ അറിയൂ. പെൻഷൻകാരനാണ്, കിട്ടുന്നത് സർക്കാർ പെൻഷനാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾ വോട്ട് ചെയ്ത് തന്നെ MP ആക്കിക്കൊണ്ട് കിട്ടിയ പെൻഷനാണ്. ആ പെൻഷൻ കൃത്യസമയത്ത് വരുമോ വരുമോ എന്ന് ഞാനിങ്ങനെ നോക്കി നിൽക്കും. ആണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് പെൻഷൻകാരോട് കാണിക്കുന്ന അനീതി അത് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. കാരണം ഇവരാരും പിന്നിൽ നിന്ന് വന്നവരല്ല, നേരെ വന്നവരാണ്. ഇവർ ഈ നാടിന് വേണ്ടി സേവനം ചെയ്ത് ഇപ്പം റിട്ടയറായ ആളുകളാണ്. അവർക്ക് കിട്ടേണ്ട ന്യായമായ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ബാധ്യതയുണ്ട്. ആ ബാധ്യത സർക്കാർ നിറവേറ്റണം. പലപ്പോഴായി എനിക്കറിയാം, പല സ്ഥാപനങ്ങൾ ഏൽപ്പിക്കും, നിങ്ങൾ കൊടുത്തേ നിങ്ങൾ കൊടു. അങ്ങനെ ഔദാര്യത്തിന് നിൽക്കേണ്ട ആളുകളല്ല ഇവർ. ഇവർ അവകാശമാണ് പെൻഷൻ. ശമ്പളം കൃത്യമായി പണിയെടുക്കുമ്പോൾ ശമ്പളം കൊടുത്താൽ പിന്നെ റിട്ടയർമെൻ്റ് ആയാൽ പെൻഷൻ കൊടുക്കണം. അത് ശമ്പളത്തിൻ്റെ ഭാഗമാ പെൻഷൻ. പെൻഷൻ സർക്കാരിൻ്റെ ഔദാര്യമല്ല.
പണിയെടുത്തതിൻ്റെ ബാക്കി ഭാഗമാണ് പെൻഷൻ. അങ്ങനെ പെൻഷൻ നൽകേണ്ട ഗവൺമെൻറ് അങ്ങനെ നൽകാതിരിക്കുന്നത് അനുചിതമാണ്. അത് ഏറ്റവും പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഈ പെൻഷൻ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് KSRTC ജീവനക്കാരായ ആളുകൾ നടത്തുന്ന ഈ സമരം പെട്ടെന്ന് പരിഹാരമുണ്ടാക്കാൻ സർക്കാർ മുൻകൈയെടുത്ത് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സർക്കാരിന് അതിന് ബാധ്യതയുണ്ട്. അത് രാഷ്ട്രീയമല്ല അതിൻ്റെ പിന്നിൽ. ഞാൻ ഏത് പാർട്ടി, നിങ്ങളേത് പാർട്ടി, മറ്റേ പാർട്ടി എന്നുള്ളതല്ല പ്രശ്നം. നാട്ടിൻ്റെ പൊതു പ്രശ്നമാണിത്. ഈ പ്രശ്നത്തിൽ രാഷ്ട്രീയമല്ല പ്രശ്നം, ജീവിത പ്രശ്നമാണ്. മനുഷ്യന് ജീവിക്കണമല്ലോ. വെള്ളത്തിന് രാഷ്ട്രീയമുണ്ടോ? ഇല്ല. വെളിച്ചം രാഷ്ട്രീയമുണ്ടോ? ഇല്ല. മനുഷ്യന് നടന്നു പോകാൻ രാഷ്ട്രീയമുണ്ടോ? ഇല്ല. മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണിത്. നമ്പർ എത്രയായാലും അവരെല്ലാം സർക്കാരിനെ സേവിച്ച ജീവനക്കാരാണെന്ന കാര്യം സർക്കാർ മറക്കരുത്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ മന്ത്രി ഈ കാര്യത്തിൽ കുറേ കൂടി ജാഗ്രതയുള്ള ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തോട് ഞാൻ പറയാം, ഈ കാര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കാം. നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ ഒന്നുകൂടി ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. നിങ്ങളോടൊപ്പം നിങ്ങളെ കൂടെ ഒരു പെൻഷൻകാരനായ ഞാനും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പായി നിങ്ങൾക്ക് വിശ്വസിക്കാം. അത് കാര്യത്തിൽ ഒരു വാക്ക് മാറ്റവുമില്ല. അതിൽ രാഷ്ട്രീയമല്ല, ജീവിതമാണ് പ്രശ്നം. ജീവിത പ്രശ്നങ്ങളാണ്. നിങ്ങൾക്കും കൊച്ചുമക്കളും ചെറുമക്കളൊക്കെ കാണും. അപ്പൂപ്പ എന്ന് വിളിച്ച് മിഠായിക്ക് ചോദിക്കുന്ന കുട്ടികൾ കാണും. വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കൊരു വലിയ ആഹ്ലാദ. കുട്ടികളടുത്ത് വന്നാൽ നമ്മളൊരു മിഠായി കൊടുത്താൽ കുട്ടിക്ക് വലിയ കാര്യമായിരിക്കും. എൻ്റെ വീട്ടിലും കൊച്ചു കുട്ടികളുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ നേരത്തെ കുട്ടികൾക്ക് ഈ എൻ്റെ ചില്ലറ തൊട്ടുകളെല്ലാം ഞാൻ ശേഖരിച്ചു കൊടുക്കാൻ. ഇപ്പം കുട്ടികൾ പറയുന്ന അപ്പൂപ്പ ചില്ലറ വേണ്ട, നോട്ട് വേണമെന്നാ. നാട് മാറി. നമ്മളെ ജീവിതമല്ലേ, ആ ജീവിതം നമ്മളെ മനസ്സിലാക്കണ്ടേ? അപ്പം നോട്ട് മാറി എന്ന് പറഞ്ഞാൽ നോട്ട് മൂത്തവൻ അന്ന് നോട്ട് വാങ്ങി, അടുത്തവണ എളിയോനും പറഞ്ഞ് ഇനി എനിക്ക് നോട്ട് മതി. ഞാൻ ചില്ലറ കൊണ്ടുപോയി ഭണ്ണാരത്തിലിട്ട് വെക്കും. ആ ഭണ്ണാരത്തിട്ടാൽ അവസാനം അവർക്ക് തന്നെയല്ലേ അത് കുട്ടികൾക്ക്. നമ്മൾ കൊച്ചുമക്കൾ, നമ്മളെ കാത്തിരിക്കുന്ന കൊച്ചുമക്കളുണ്ട്, നമ്മൾ ആശ്രയിക്കുന്ന മറ്റാളുകളുണ്ട് വീട്ടിൽ. അവർക്ക് മരുന്ന് വാങ്ങാൻ, മറ്റാവശ്യങ്ങൾക്ക്, വീട്ടാവശ്യങ്ങൾക്കെല്ലാം അപ്പൂപ്പനെ കാത്തിരിക്കും നിങ്ങളെല്ലാം. അങ്ങനെ കാത്തിരിക്കുമ്പം നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അപ്പം കണ്ണീര് ഒലിപ്പിച്ച് KSRTC pension തന്നില്ലെന്ന് നിങ്ങൾക്ക് പറഞ്ഞു ഒയ്യാൻ കഴിയുമോ? ഒയ്യാൻ വയ്യില്ല. കുട്ടികൾക്ക് അറിയില്ല അത്. ഏറ്റവും മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് KSRTC പെൻഷൻകാരുടെ കാര്യം ഗവൺമെൻറ് പരിഹരിക്കണമെന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ സമരം നിങ്ങളുടെ എല്ലാം തന്നെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യുന്നു. ഇനിയും നമ്മൾ കാണേണ്ടി വരും. കാണുമ്പോൾ മറ്റു കാര്യങ്ങൾ പറയാം. ഇന്നെനിക്കൊരു ചുമയുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ച് കുറച്ച് പറയുന്നത്. നിങ്ങളുടെ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. സമരം പെട്ടെന്ന് തീർക്കാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാവണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.